സുലൈമാൻ നബി തൊണ്ണൂറ് ഭാര്യമാരോടൊപ്പം ശയിച്ചുവെന്നെല്ലാം പറയുന്ന ഹദീസുകൾ ബുഖാരിയിലുണ്ടല്ലോ. ഇതെല്ലാം പ്രവാചകന്മാരെ മോശമായി ചിത്രീകരിക്കാനായി ശത്രുക്കൾ ഉണ്ടാക്കിയ കഥകളല്ലേ? ഹദീസുകൾ വിശ്വാസയോഗ്യമല്ലെന്നല്ലേ ഇതെല്ലാം കാണിക്കുന്നത്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള ചില ഹദീസുകളുടെ വെളിച്ചത്തിൽ, ബുഖാരിയിലും മുസ്ലിമിലും എല്ലാം ഉണ്ട്, ഈ ഹദീസുകളുടെ വെളിച്ചത്തിൽ ഹദീസുകൾ തന്നെ മൊത്തമായി കൊള്ള കൊള്ളരുതാത്തതാണ് എന്ന് വാദിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ കുറിച്ചാണ് ചോദ്യം. യഥാർത്ഥത്തിൽ എനിക്ക് ഭയങ്കര രസം തോന്നാറുള്ളത്, ഇതാരാ ഇപ്പം ഇങ്ങനെ പറയാറുള്ളത്? ഇന്ന് കേരളത്തിൽ ഇങ്ങനെ ഹദീസുകളെ സുലൈമാൻ നബിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട് ഹദീസുകൾ, അതുകൊണ്ട് ഹദീസുകൾ കൊള്ളൂല, ഹദീസുകൾ സ്വീകാര്യമല്ല, നബിമാരെക്കുറിച്ച് കൊള്ളരുതാത്ത വർത്തമാനം പറയുന്ന ഹദീസുകൾ സ്വീകാര്യമല്ല എന്ന് പറയുന്നത് ആരാ? സർവവേദ സത്യവാദികൾ. ആരാണ് ഈ സർവവേദ സത്യവാദികൾ? അവർ പറയുന്നത് യഹൂദന്മാരുടെയും ക്രൈസ്തവരുടെയും എല്ലാം വേദങ്ങളെ പരിശുദ്ധ ഖുർആൻ സത്യപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് യഹൂദന്മാരുപയോഗിക്കുന്ന വേദങ്ങൾ മുഴുവനും സത്യസന്ധമാണ്, ക്രൈസ്തവർ ഉപയോഗിക്കുന്ന വേദങ്ങൾ മുഴുവനും സത്യസന്ധമാണ്, ഹദീസുകൾ മാത്രമേ കൊള്ളരുതാത്തുള്ളൂ. ആ യഹൂദന്മാരുപയോഗിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഒരു ഗ്രന്ഥം, ആ ഗ്രന്ഥം ഞാൻ പരിചയപ്പെടുത്തുകയാണ്, രാജാക്കന്മാരുടെ പുസ്തകം, കിങ്സ് എന്നാണ് ഇംഗ്ലീഷിൽ. രാജാക്കന്മാരുടെ പുസ്തകം, രണ്ട് പുസ്തകങ്ങളുണ്ട്. ചിലപ്പോൾ ഇത്ര സർവ വേദ സത്യവാദികൾ ഈ പുസ്തകമൊന്നും കണ്ടിട്ടല്ല ഈ പണിക്ക് നിൽക്കുന്നത്. ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും തകർത്താൽ മതിയല്ലോ അവർ. അവിടെ രാജാക്കന്മാരുടെ രണ്ട് പുസ്തകങ്ങളുണ്ട്. അതിലൊന്നാം പുസ്തകത്തിലെ പതിനൊന്നാമത്തെ അധ്യായം ഒന്ന് അധ്യായം ഒന്ന് വായിച്ചു നോക്കുക. ആ അധ്യായത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? സോളമന് എഴുന്നൂറ് ഭാര്യമാരും മുന്നൂറ് ഉപമാ ഭാര്യമാരും ഉണ്ടായിരുന്നു എന്നാ. സോളമന് എഴുന്നൂറ് ഭാര്യമാരും മുന്നൂറ് ഉപഭാര്യമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആകെ ആയിരം സ്ത്രീകളുമായി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബന്ധപ്പെട്ടിരുന്നു. അവർ അദ്ദേഹത്തിന് ഇണകളായി ഉണ്ടായിരുന്നു. ഉപഭാര്യമാരെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരവസ്ഥയിൽ നിലവിലുണ്ടായിരുന്ന കൺകൂബൈൻസ് എന്ന് വിളിക്കുന്ന വെപ്പാട്ടിമാർ എന്ന് വിളിക്കുന്ന ആളുകൾ. അപ്പോൾ ആയിരം ഇണകളുണ്ടായിരുന്നു എന്ന് പറയുന്ന രാജാക്കന്മാരുടെ പുസ്തകമടങ്ങുന്ന യഹൂദന്മാരുടെയും ക്രൈസ്തവരുടെയും വേദഗ്രന്ഥം സത്യസന്ധമാണ്. അതിൽ കുഴപ്പമൊന്നുമില്ല, അതിലൊരു അപകടമില്ല, അതെല്ലാം സത്യസന്ധമാണ്. ഖുർആനിനെ പോലെ തന്നെ അതും അംഗീകരിക്കണം, കാരണം സർവ്വവേദ സത്യവാദമാണ്. എന്നാൽ അദ്ദേഹത്തിന് തൊണ്ണൂറ് ഭാര്യമാരുണ്ടായിരുന്നു, അവരോടൊപ്പം അദ്ദേഹം ശയിച്ചിരുന്നു എന്ന് ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഹദീസിലുണ്ട്. അതുകൊണ്ട് ബുഖാരിയും മുസ്ലിം തള്ളേണ്ടതാണ്. ഭയങ്കര വാദമാണ്.
യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ കൊണ്ട് തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു നൽകിയ പ്രത്യേകമായ പല സവിശേഷതകളും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. ബൈബിളിലുണ്ട്. ബൈബിളിനേക്കാളും ഖുർആനിൽ ആ സവിശേഷതകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സവിശേഷതകൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പല കാര്യങ്ങളും കീഴ്പ്പെടുത്തി കൊടുത്തതും അദ്ദേഹത്തിന് പ്രത്യേകമായ ശക്തി നൽകിയതും ജിന്നുകളെയടക്കം അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തതും അതേപോലെ തന്നെ ജന്തുജീവജാലങ്ങളുടെ ഭാഷ പഠിപ്പിച്ചതുമെല്ലാമായിട്ടുള്ള സവിശേഷതകൾ. ആ സവിശേഷതകളുള്ള സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൊണ്ണൂറ് നൂറ് ഭാര്യമാർ എന്നും ചില റിവായത്തുകളുണ്ട്. ഏതായിരുന്നാലും ഇത്രയും ഭാര്യമാരുമായി ബന്ധപ്പെടുവാനുള്ള കഴിവും അള്ളാഹു നൽകി. ഇത് ഹദീസ് പറയുമ്പോൾ എന്താണ് അതിൻ്റെ പ്രശ്നം? പരിശുദ്ധ ഖുർആനിൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയ വ്യത്യസ്തങ്ങളായ കഴിവുകളെ, മോജിസത്തിൻ്റെ ഭാഗമായി നൽകിയ കഴിവുകളെ അതെടുത്ത് പറയുമ്പോൾ അതേപോലെ അദ്ദേഹത്തിന് ഇണകളെ, ഇത്രയും ഇണകളെ വെച്ചു പൊറുപ്പിക്കുവാനുള്ള കഴിവ് നൽകി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ആ ഒരു നിഷേധ ഹദീസുകളെ നിഷേധിക്കുവാനുള്ള മാനദണ്ഡാവുക? അത് വെച്ച് ഹദീസിനെ നിഷേധിക്കുന്ന ആളുകൾ അതേ ആളുകൾ തന്നെയാണ് പറയണത് എന്താണ്? രാജാക്കന്മാരുടെ പുസ്തകം ഉൾക്കൊള്ളുന്ന യഹൂദന്മാരുടെ വേദഗ്രന്ഥം സത്യസന്ധമാണ് ഖുർആനിനെ പോലെ. ആ വേദഗ്രന്ഥത്തിൽ എന്താ പറയണത്? ഇവിടെ തൊണ്ണൂറോ നൂറോ പറഞ്ഞപ്പോൾ അവിടെ ആയിരമാണ് പറയണത്. അതിൽ കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞത് സാർ, എങ്ങനത്തെ സത്യവാദമല്ല ഉന്നയിക്കുന്നതിന് മുമ്പ് അത്തരം ഗ്രന്ഥങ്ങളിലൊന്ന് വായിച്ചു നോക്കാനുള്ള മിനിമം ഒരു സന്നദ്ധതയെങ്കിലും ഇത്തരം ആളുകൾ പ്രകടിപ്പിക്കണം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകപ്പെട്ട നിരവധി സവിശേഷതകളിൽ ഒരെണ്ണമാണ് അദ്ദേഹത്തിൻ്റെ ഇണകളുടെ എണ്ണത്തിൻ്റെ ആധിക്യവും എന്നാണ് ഹദീസുകൾ പറയുന്നത്. അതിൽ യാതൊരു കുഴപ്പമില്ല. അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹമായി അദ്ദേഹത്തിന് നൽകപ്പെട്ടതാണ് എന്നുള്ളതാണ് വാസ്തവം.